കഷ്ടകാലങ്ങളില്ലാത്ത ഒരു മനുഷ്യരുമില്ല. എന്നാൽ കഷ്ടകാലം വരുന്ന സമയത്ത് ശക്തമായിരിക്കുന്ന ആഭിചാര ബാധാദോഷങ്ങളോ സ്ഥലപരമായി കാണുന്നതായ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് കലശലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. എന്ത് ചെയ്താലും അതിനൊരു ഫലമുണ്ടാകാത്ത അവസ്ഥയാവും. ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടി വരിക. ചാത്തൻ, കാളി, കരിങ്കുട്ടി അല്ലെങ്കിൽ ചേക്കുട്ടിപ്പാവ ഇങ്ങനെയൊക്കെ പറയുന്നവരുടെ ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെ തരത്തിലുള്ളതായ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ശാരീരിക അസ്വസ്ഥതകൾ, കാലിന്, ശരീരത്തിന്, കഴുത്തിന് വാതരോഗം പോലെ തോന്നിക്കുന്ന അവസ്ഥകൾ. എന്നാൽ വാതരോഗമാണെങ്കിൽ അതും ആവില്ല. അപ്പൊ നീർക്കെട്ട്, അതേപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കാണിച്ചാൽ തന്നെ മാറും അത്. അല്ലെങ്കിൽ 1-2 ദിവസം റെസ്റ്റ് എടുത്താലും മാറും. നല്ലൊരു മറ്റേ ചുക്ക് കുരുമുളകിട്ട് പൊടിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ചൂട് പിടിക്കുകയോ ആവി പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കുറെ വേദനകളൊക്കെ മാറി കിട്ടും. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്താലും തന്നെ അതൊരു സുഖമായിട്ട് വരില്ല. വീണ്ടും വീണ്ടും പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പൊ ഈ ചാത്തൻ്റെതായ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ഞാൻ പറഞ്ഞു അനർത്ഥങ്ങള്, രോഗങ്ങളുണ്ടാകുക, വീട്ടിൽ വഴക്കുകൾ ഉണ്ടാകുക, കേസ് വഴക്കുകളിൽ ചെന്നുപെടുക. ഇനിയിപ്പോ കേസ് ഉണ്ടെങ്കിൽ തന്നെ അത് തട്ടി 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 പോയിട്ട് ഇരിക്കും. അതിന് വിധിയാക്കി എന്ന് വിളിക്കാന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച 2 മാസം കഴിഞ്ഞിട്ടോ പിന്നെ വിളിക്കുക. അങ്ങനെ എല്ലാ തരത്തിലും ദുരിതങ്ങളുണ്ടാകുക. ഇപ്പൊ ഭൂമിയുടെ പ്രശ്നമാണ്, കേസ് പറഞ്ഞു ഭൂമിയുടെ വിഷയത്തിലാണ്, അല്ലെങ്കിൽ ഒരു തല്ല് കേസിലാണ്, അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിലാണ് ഇങ്ങനെ നമുക്ക് കേസായിട്ട് കോടതിയിലോ പോലീസ് മറ്റേ കയറി ഇറങ്ങേണ്ടി വന്നു വെച്ചെങ്കിൽ ആ കേസ് ഒരിക്കലും അവർക്ക് ജയിക്കാണ്ടിരിക്കാൻ, അനുകൂലമായിട്ട് വരാതിരിക്കാനോ, ഇപ്പൊ വക്കീല് അല്ലെങ്കിൽ അതുപോലെ തന്നെ ജഡ്ജി ഇവരൊക്കെ അനുകൂലമായിട്ട് വരാതിരിക്കാൻ, ആ കേസ് വിളിക്കാതിരിക്കാനോ തള്ളിപ്പോകാനായിട്ട് തന്നെ ഇതേപോലെ തന്നെ പ്രവർത്തികാരെ കണ്ടിട്ട് ശക്തമായിരിക്കുന്ന പണികൾ പ്രവർത്തികൾ ചെയ്യേണ്ട ആളുകളുണ്ട്, ചെയ്തു വരുന്ന ആളുകളുണ്ട്. അപ്പൊ അത് കർമ്മീനെ കണ്ട് എനിക്ക് എന്റെ കേസ് വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ കേസ് തള്ളിപ്പോണം, അതിന് സംസാരിക്കാൻ പാടില്ല, അവർക്ക് സംസാരിക്കാൻ തോന്നരുത്, അല്ലെങ്കിൽ അത് അവർക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് വരണം, അതിനെന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, അതിന് എത്ര കാശ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ട് അതിനെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്രവർത്തിച്ച് ചാത്തനോ കാളിക്കോ കരിങ്കുട്ടിക്കോ അവർക്ക് ഉചിതമായ തരത്തില് കർമ്മങ്ങൾ ചെയ്ത്, കോഴി നറുത്തിട്ടാണോ അതാണോ ഇതാണോ ഏത് തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ചാത്തനൊക്കെ ആ വിട്ടു കഴിഞ്ഞാല് അവിടെ അദ്ദേഹം നശിപ്പിച്ചിട്ട് പോരുള്ളൂ. അത് ചില കേസിലൊക്കെ നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വക്കീലിനെ സംസാരിക്കാൻ പോലും പറ്റില്ല. അതിന് സംസാരിച്ചെന്ന് വിചാരിക്കുക, അത് അന്നത്തെ ദിവസം അവിടെ എത്തില്ല. ഫോണിലൊക്കെ വിളിച്ച് പറയും വരാന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിട്ടിട്ട് അടുത്ത ആഴ്ചയ്ക്കെന്ന് പറഞ്ഞിട്ട് അത് നീക്കി വെക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തികളൊക്കെ ഒപ്പിക്കാനായിട്ട് ചാത്തൻ അതുമാതിരി ഇവരെ കൊണ്ട് പ്രവർത്തികളെ കൊണ്ട് കഴിയും. അപ്പൊ അതേപോലെ തന്നെ വീട്ടിലാണെങ്കിൽ അകാരണമായിട്ട് വഴക്കുകൾ, വഴക്കന്നെ വഴക്ക്, വഴക്കന്നെ വഴക്ക്, ഒരു കാരണം ഉണ്ടാവില്ല. പെട്ടെന്ന് BP കൂട്ടിയിട്ടുള്ള കാരണം ഒരു ഭ്രാന്തന്റെ പോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുക. അപ്പൊ ആ ചില കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വഴക്കുണ്ടാകുന്ന ആളാവില്ല. അപ്പൊ ഈ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകുക. അതേപോലെ തന്നെ ചാത്തന്റെ ആഭിചാര ബാധ ദോഷങ്ങളല്ലാതെ കുടുംബത്തിൽ വെച്ച് പൂജിച്ചിരുന്നതായ ചാത്തന്റെ സാന്നിധ്യങ്ങള് പഴയ കാലത്ത് പൂജിച്ചിരുന്നു, ഇക്കാലത്ത് പൂജിക്കാതെ അതിനെ വളരെ നിസ്സാരമായിട്ട് വിട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിലും ഇതേപോലെ തന്നെ ഓരോ ദുരിതങ്ങള് വന്നുകൊണ്ടിരിക്കും. അതാദ്യം വയസ്സായ ആളുകൾക്കാണ് ആ രോഗങ്ങളുണ്ടാകുക. രോഗം അല്ലെങ്കിൽ അപകടങ്ങള്, വീഴ്ചകള്, ദുർമരണങ്ങള്, അങ്ങനെയൊക്കെ ആകുമ്പോ ആ വീട്ടുകാർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ സാധാരണ പോലെ വിട്ടുപോയി. അത് അടുത്ത് ചിലപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ വരിക, അല്ലെങ്കിൽ അമ്മയ്ക്കോ വരിക, അവരും അതേപോലെ തന്നെ പരമാവധി കൊണ്ടു നടക്കും. അല്ലെങ്കിൽ ആ വീട്ടിലെ മകനെ കൊണ്ടുവരിക, ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടാകുക. അത് കഴിഞ്ഞ് മകന്റെ കുട്ടിക്കും ചെറിയ കുട്ടിക്കും വീഴ്ചകള്, രോഗങ്ങള്, രക്തം ഛർദ്ദിക്കുക, അതേപോലെയുള്ളതായ എന്ത് ചികിത്സ ചെയ്തിട്ടും ഫലിക്കാതെ വരുന്ന അവസ്ഥകൾ വരുമ്പോഴാണ് ഇതിനെക്കുറിച്ച് അവര് ആധികാരികമായിട്ട് ചിന്തിക്കുക. അപ്പോ ഡോക്ടർ പറയും ചിലപ്പോ ഒരു പ്രശ്നമില്ല, കാണിക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. അങ്ങനെ വരുമ്പോ അവർ ജ്യോതിഷിന്റെ അടുത്ത് എത്തുമ്പോഴാണ് കൃത്യമായിട്ട് അവർ തരംതിരിച്ചു കൊടുക്കുക, ഇന്നമാതിരി പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ കുടുംബത്തിന് മാതിരി ചാത്തന്റെയാണ് ദോഷങ്ങൾ, അത് കുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്നതാണ്. അപ്പൊ ആഭിചാര ദോഷത്തിലാണെങ്കിൽ അത് പ്രത്യേകം പറയും, അല്ല കുടുംബത്തിൽ വെച്ച് പൂജിച്ചിരുന്നാണോ, അല്ലെങ്കിൽ ഇപ്പൊ ചിലപ്പോ ഈ ആളുകള് ഈ സ്ഥലത്ത് ഈ വീട്ടിൽ ഇപ്പൊ അടുത്ത് വന്നിട്ടുണ്ടായിരിക്കും വാടകയ്ക്ക്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് മേടിച്ചിട്ട്. അപ്പൊ മുൻകാലത്തോ അതിന്റെ മുന്നേ ഉണ്ടായിരുന്ന ആളുകൾ വെച്ച് പൂജിച്ചിരുന്നതായ ചാത്തന്റേതായ സാന്നിധ്യങ്ങള് ഇപ്പോഴും ഈ മണ്ണിലുണ്ട്. അതുകൊണ്ട് അവരുടെ ആണ് ഈ കഷ്ടങ്ങള്, അവരുടെ ദുരിതങ്ങളെ കൊണ്ടാണ്, ഉപദ്രവങ്ങളെ കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കഷ്ടങ്ങൾ വരുന്നത്. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒന്നുകിൽ ഇതിനെ കുടിയിരുത്തുക, അല്ലാത്ത പക്ഷം ഇതിനെ ആവാഹിച്ച് മാറ്റാൻ വേണ്ടുന്ന കാര്യങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയുമ്പോഴാവും അതിനെ അനുസരിച്ച് ഇവർ നീങ്ങുക. അപ്പൊ അത് ചിലപ്പോ ആ മണ്ണിൽ പോകുന്നുണ്ടാവില്ല, അവർക്ക് ദോഷമില്ലെങ്കിലും ആ മണ്ണിൽ അദ്ദേഹത്തിന്റെ മണ്ണാണ് അതിരിക്കുക ആണ്. അതുകൊണ്ട് തന്നെ മിക്കവരുടെയും ചില ഒരു തറ കെട്ടി അദ്ദേഹത്തിനെ കൊടിവെച്ച് അവരുടെ അല്ലെങ്കിൽ തന്നെ കൊടിവെച്ച് ആരാധിക്കാൻ തുടങ്ങിയ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇതുവരെ അനുഭവിച്ചിരുന്ന ഇതൊക്കെ ഉണ്ടെങ്കിലും ദൈവത്തിനെ പൂജിക്കലും കഷ്ടങ്ങളും കഷ്ടപ്പാടും ദുരിതം സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാവർക്കും ഉണ്ടാകാം. പക്ഷെ ഈ ദൈവങ്ങളെ നമ്മൾ വെച്ച് പൂജിക്കുമ്പോൾ, സ്ഥലപരമായിട്ടാണ് കുടുംബപരമായിട്ട് ആചരിച്ചിരുന്ന ദൈവങ്ങളെ പൂജിക്കുമ്പോൾ എത്ര ശക്തമായിരിക്കുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനെ കുറച്ച് കൊണ്ടുവരാൻ ഇവരെ കൊണ്ട് കഴിയും. അപ്പൊ അതൊരു ദുരിതമായിട്ട് കാണരുത്. ഇനി ചാത്തനുണ്ട് അല്ലെങ്കിൽ ദേവിയുണ്ട് കാളിയുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ധവിശ്വാസമായിട്ട് എല്ലാവരും ഉപദ്രവിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും വരരുത്. എല്ലാവരെയും ഇത് മാത്രം ഞാൻ മാത്രമാണ് ഈ ദൈവത്തിനെ കൊണ്ടുവരുന്നത്, മറ്റാരും ഇതിനെ കൊണ്ട് നടക്കാത്ത ഒരാളാണ്, അതുകൊണ്ട് ആരും എന്നോട് മിണ്ടരുത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് ആരും വരരുത്, ചൊവ്വാഴ്ച വെള്ളിയാഴ്ച വരരുത്, ഒരു കടം ചോദിക്കാൻ വരരുത്, അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന അന്ധവിശ്വാസത്തിന്റെ കൂടാരമായിട്ട് വരിക. അത്തരം കാര്യങ്ങളൊക്കെ ഇറങ്ങാതെ നമ്മുടെ സാധാരണ പോലെ ഒരു ദൈവത്തിനെ അങ്ങനെ വിശ്വസിക്കുന്നു, അതേപോലെ തന്നെ ആചരിക്കുക. എല്ലാ ദുരിതങ്ങളും മാറി ഭഗവാന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത് ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനവധി പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. ആ ശത്രുദോഷം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വേണ്ട പരിഹാരങ്ങൾ ചെയ്യാൻ നല്ല ഏകരക്ഷ ചെയ്യുക. സ്ഥലത്ത് വെച്ച് പൂജിക്കുന്നതായ ദൈവങ്ങൾക്ക് കൃത്യമായിട്ട് ആചരണങ്ങൾ ചെയ്യാം. അപ്പോൾ ഈ ദുരിതങ്ങളൊക്കെ മാറി മേൽക്കൊണ്ട് ഭാവിയിലേക്ക് നല്ലത് വരും. അപ്പോൾ ഇതുപോലെ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനുചിതമായ രീതിയിൽ നീങ്ങാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.